സംസ്ഥാനത്ത് ഏറ്റവും ശക്തമായ മത്സരം നടന്ന മണ്ഡലങ്ങൾ മൂന്നെണ്ണമാണ്. തെക്കൻ KERALA ത്തിൽ തിരുവനന്തപുരമാണ്, മധ്യ KERALA ത്തിൽ തൃശ്ശൂരാണ്, വടക്കൻ KERALA ത്തിൽ വടകരയാണ്. വടകരയെ സംബന്ധിച്ചിടത്തോളം അത് മാർക്സിസ്റ്റ് പാർട്ടിക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും വലിയ മേൽക്കോയ്മയുള്ള മണ്ണാണ്. പലരും ധരിച്ചിട്ടുള്ള പോലെ കണ്ണൂർ മണ്ഡലത്തിലല്ല, കോഴിക്കോട്ടുമല്ല. ഏറ്റവും അധികം സി പി എംകാരുള്ളത്, ഏറ്റവും അധികം ഇടതുപക്ഷക്കാരുള്ള മണ്ഡലം വടകരയാണ്. വടകര മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ അതിലെ ഏഴ് അസംബ്ലി സെഗ്മെൻറ്റ്സിൽ ആ നിലവിൽ വടകര മാത്രമാണ് യു ഡി എഫിന് ഒരു എം എൽ എ ഉള്ളത്. അത് തന്നെ വിമത മാർക്സിസ്റ്റുകാരിയായ കെ കെ രമയാണ്. രമയോളം മാർക്സിസ്റ്റ് നല്ല മാർക്സിസ്റ്റുകാർ വടകരയിൽ മറ്റാരുമില്ല എന്ന് പറയാം. അതുപോലെ സോഷ്യലിസ്റ്റ് പാർട്ടിക്കും നല്ല ശക്തിയുള്ള സ്ഥലമാണ്. സോഷ്യലിസ്റ്റ് പാർട്ടി എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പോഴത്തെ വീരേന്ദ്രകുമാറിൻ്റെ പാർട്ടിയും അതുപോലെ മാത്യു ടി തോമസിൻ്റെ പാർട്ടിയുമാണ്. ഇവരൊക്കെ പഴയ സോഷ്യലിസ്റ്റ് പരിവാറിൻ്റെ പിന്തുടർച്ചക്കാരാണ്. അപ്പോൾ ഈ രണ്ട് പാർട്ടികൾക്ക് നല്ല പ്രാമുഖ്യമുണ്ട്. മറ്റ് ഇടതുപക്ഷ പാർട്ടികൾ ശക്തമാണ്. ആ നാദാപുരത്ത് സി പി ഐക്ക് ഒരു എം എൽ എ ഉണ്ട്. അതുപോലെ മുസ്ലിം ലീഗ് സാമാന്യം ശക്തിയുള്ള ഒരു സ്ഥലമാണ്. കോൺഗ്രസ്സുകാർ പിന്നെ സംസ്ഥാനത്ത് എല്ലായിടത്തും ഉള്ള പോലെ വടകര മണ്ഡലത്തിലുമുണ്ട്. കൊയിലാണ്ടി പണ്ട് കോൺഗ്രസിൻ്റെ ഒരു ശക്തി കേന്ദ്രമായിരുന്നു. ഇപ്പോൾ അതൊക്കെ വല്ലാതെ ക്ഷയിച്ചു. ഈ മണ്ഡലത്തിലെ അഞ്ച് അസംബ്ലി ആ മണ്ഡലങ്ങൾ കോഴിക്കോട് ജില്ലയിലും രണ്ടെണ്ണം കണ്ണൂർ ജില്ലയിലുമാണ്. കണ്ണൂർ ജില്ലയിലുള്ളത് കൂത്തുപറമ്പും അതുപോലെ തലശ്ശേരിയുമാണ്. ഈ രണ്ട് സ്ഥലത്തും സി പി എം സ്ഥാനാർത്ഥിക്ക് വലിയ ലീഡ് കിട്ടും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ അങ്ങനെയായിരുന്നു. പക്ഷേ കോഴിക്കോട് ജില്ലയിലുള്ള അഞ്ച് മണ്ഡലങ്ങൾ ആ മാർക്സിസ്റ്റ് പാർട്ടിയുമായിട്ട് പല കാരണങ്ങളാലും സൗന്ദര്യ പിണക്കത്തിലാണ്. അവിടെയുള്ള സി പി എംകാരടക്കം ഇടതുപക്ഷക്കാർ വലിയ തോതിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഈ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ കഴിഞ്ഞ ഏതാനും തെരഞ്ഞെടുപ്പുകളായിട്ട് ജയിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഒമ്പതിലും രണ്ടായിരത്തി പതിനാലിലും അവിടെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ജയിച്ചു. രണ്ടായിരത്തി പതിനാലിലും മുല്ലപ്പള്ളിയുടെ ഭൂരിപക്ഷം വളരെ പരിതാപകരമായിരുന്നു. എങ്കിലും അദ്ദേഹം ജയിച്ചു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മുടെ കെ മുരളീധരൻ മത്സരിച്ച് ജയിച്ചു. ആ ശക്തരായ സ്ഥാനാർത്ഥികളെയാണ് ഓരോ തവണയും തോൽപ്പിച്ചത്. ആദ്യം സതീദേവിയെ തോൽപ്പിച്ചാണ് മുല്ലപ്പള്ളി ജയിച്ചത്. രണ്ടാമത് എ എൻ ഷംസീറിനെ തോൽപ്പിച്ചിട്ടാണ് മുല്ലപ്പള്ളി വിജയം ആവർത്തിച്ചത്. കഴിഞ്ഞ തവണ പി ജയരാജൻ എന്ന് പറഞ്ഞ ഒരു ഗടാഗടിയൻ സ്ഥാനാർത്ഥിയാണ് മത്സരിച്ചത്. അദ്ദേഹത്തെ തോൽപ്പിക്കാനായിട്ട് വട്ടിയൂർക്കാവിൽ നിന്ന് കെ മുരളീധരൻ വടകര വന്നിറങ്ങിയപ്പോൾ കോൺഗ്രസ്സുകാരും ലീഗുകാരും ചേർന്ന് വലിയൊരു സ്വീകരണം കൊടുത്തു. അത് കണ്ടപ്പോൾ തന്നെ ആളുകൾക്ക് മനസ്സിലായി മുരളിയെ ജയിക്കുകയുള്ളൂ എന്ന്. പിന്നീട് മുരളി അങ്ങോട്ട് വച്ചടി വച്ചടി കയറ്റമായിരുന്നു. മുരളി വലിയ ഭൂരിപക്ഷത്തോടെ തന്നെ വടകര പിടിച്ചു. അതിനുശേഷം ജയരാജൻ വല്ലാതെ ക്ഷീണിതനായി, ദുർബലനായി. പാർട്ടിക്കകത്ത് അദ്ദേഹം ഇപ്പോൾ ശരിക്കും പറഞ്ഞ് ശോഭന ജോർജ് ഇരുന്ന പോസ്റ്റിലാണ് പി ജയരാജൻ എന്ന് പറഞ്ഞ വലിയ വിപ്ലവം, വിപ്ലവസിംഹം അല്ലെങ്കിൽ ചെന്താരകം ഇരിക്കുന്നത്. ഇത്തവണ ഏതായാലും പാർട്ടി ഒരു റിസ്ക് കൊടുക്കാൻ തയ്യാറില്ല എന്നതുകൊണ്ടാണ് കെ കെ ശൈലജയെ സ്ഥാനാർത്ഥിയാക്കി അവിടെ കൊണ്ടുവന്നത്. അപ്പോൾ ശൈലജയെ എതിരിടാനായിട്ട് മുരളീധരൻ തന്നെ അങ്കത്തട്ടിൽ നിൽക്കുമ്പോഴാണ് പത്മജ വേണുഗോപാൽ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേക്കേറിയത്. ആ കാരണം പറഞ്ഞ് കെ സി വേണുഗോപാൽ കെ മുരളീധരനെ തൃശ്ശൂർക്ക് വിട്ടു. മാത്രമല്ല, മുസ്ലിം പ്രാതിനിധ്യം എന്ന് പറഞ്ഞൊരു വലിയ കീറാമുട്ടി കൂടിയുണ്ട്. ഒരു മുസ്ലിമിനെ ഏതായാലും തൃശ്ശൂർ നിർത്താൻ പറ്റുകയില്ല. അതുകൊണ്ട് വടകരയിൽ മുസ്ലിം സ്ഥാനാർത്ഥിയെ നിർത്താം എന്ന് തീരുമാനിച്ചു. പകരം കെ മുരളീധരനെ തൃശ്ശൂർക്ക് വിട്ടു. അങ്ങനെയാണ് വടകരയിൽ മുസ്ലിം സ്ഥാനാർത്ഥി വേണം എന്ന ആശയം ശക്തമായത്. ഷാഫി പറമ്പിൽ അവിടെ മത്സരിക്കാൻ താല്പര്യപ്പെട്ടു പോയ ആളല്ല. അദ്ദേഹത്തിനും അറിയാം ഈ വടകരയുടെ മാർക്സിസ്റ്റ് സ്വഭാവം അല്ലെങ്കിൽ ഇടതുപക്ഷ സ്വഭാവം. എന്നിട്ടും പാർട്ടി നേതാക്കൾ ഉന്തി തള്ളി ഷാഫിയെ പാലക്കാട്ട് നിന്ന് വടകരയ്ക്ക് വിടുകയാണ് ചെയ്തത്. ഷാഫി വടകര ചെന്നിറങ്ങിയപ്പോൾ തന്നെ അന്തരീക്ഷം മാറി. അവിടെയുള്ള മൊത്തം കോൺഗ്രസ്സുകാരും മൊത്തം ലീഗുകാരും മൊത്തം ആർ എം പിക്കാരും മൊത്തം ഈ വിമത സോഷ്യലിസ്റ്റുകളും കൂടി ചേർന്ന് ഇദ്ദേഹത്തിന് വലിയ സ്വീകരണം കൊടുത്തു. വലിയ സ്വീകരണം എന്ന് വെച്ചാൽ അതിഗംഭീരമായ സ്വീകരണമായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ മാർക്സിസ്റ്റുകാരുടെ ഉള്ളു കാളി. കാര്യം ശൈലജ ടീച്ചറാണ്, വലിയ നേതാവാണ്, ധീര വിപ്ലവകാരിയാണ്, കൊറോണയും നിപ്പയും ഒക്കെ തടഞ്ഞു നിർത്തിയ ആളാണെങ്കിൽ പോലും ഷാഫിയെ തോൽപ്പിക്കാൻ ടീച്ചർ പോരാ എന്നൊരു തോന്നൽ വടകരക്കാരുടെ ഇടയിലുണ്ടായി. ഷാഫിയുടെ ആ എൻട്രി തന്നെ ആ രീതിയിലായിരുന്നു. ഈ ചില സിനിമകളിലൊക്കെ പൃഥ്വിരാജ് വന്നിറങ്ങുന്ന പോലത്തെ ഒരു വരവായിരുന്നു. ആ ഷാഫിക്ക് പോകുന്നിടത്തൊക്കെ വലിയ സ്വീകരണമായിരുന്നു. രാവിലെ എട്ട് മണിക്ക് തുടങ്ങുന്ന സ്വീകരണ മഹാമഹം പുലർച്ചെ നാല് മണിവരെയൊക്കെ നീണ്ടു. പോകുന്ന സ്ഥലത്തൊക്കെ സ്ത്രീകൾ കൈക്കുഞ്ഞുങ്ങളുമൊക്കെ എടുത്ത് ഈ സ്ഥാനാർത്ഥിയെ കാണാൻ വേണ്ടി കാത്തു. അങ്ങനെ കാറ്റിൻ്റെ ഗതി എന്താണെന്നുള്ള എല്ലാവർക്കും മനസ്സിലായി. അപ്പോഴാണ് C P M C P എംകാർ ഈ അശ്ലീല വീഡിയോ പ്രചരണം നടത്തി. ആ ശൈലജ ടീച്ചറെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി അശ്ലീല വീഡിയോസ് സൃഷ്ടിച്ചു, മോർഫ് ചെയ്ത ചിത്രങ്ങൾ ഉപയോഗിച്ചു എന്നൊക്കെ പറഞ്ഞു. കുറേ കഴിഞ്ഞപ്പോൾ ആ ഇത് വീഡിയോ ഒന്നുമില്ല എന്നുള്ള കാര്യം മനസ്സിലായി. എന്തോ ചിത്രങ്ങളാണ്, അത് തന്നെ ട്രോളുകളാണ്. ട്രോളുകളിൽ ആ ടീച്ചറുടെ മുഖം വെച്ച് സാധാരണ എല്ലാവരും ചെയ്യുന്നതാണ്, എല്ലാ പാർട്ടിക്കാരും ചെയ്യുന്നതാണ്. സി പി എംകാർ ചെയ്യുന്ന അത്ര വൃത്തികേട് ഒരു പാർട്ടിക്കാരും ചെയ്യാറില്ല. പക്ഷേ ടീച്ചറെ പറ്റി ചെയ്തപ്പോൾ അത് വലിയ കുറ്റമായി എന്ന് പറഞ്ഞ് അത് വച്ച് ഒരുപാട് മുതലക്കണ്ണീര് ഒഴുക്കി ഇവിടെ സാംസ്കാരിക നായിക നായകന്മാരൊക്കെ ടീച്ചർക്ക് വേണ്ടി രംഗപ്രവേശം ചെയ്തു. ആകെ അലമ്പായി. അതിനുശേഷം ടീച്ചർ തന്നെ പറഞ്ഞു വീഡിയോ ഒന്നുമില്ല, എന്തോ പടമാണ്, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അത് പ്രശ്നം തീർന്നു. ആ ടീച്ചറെ ഇല്ലയെന്ന് പറഞ്ഞിട്ട് ഗോവിന്ദൻ മാഷ് വിട്ടില്ല. ഗോവിന്ദൻ മാഷ് പറഞ്ഞു ടീച്ചറല്ലോ ഇത് പറയേണ്ടത്, പാർട്ടിയാണ് ആരോപണം ഉന്നയിച്ചത്, പാർട്ടിയാണ് അത് തെളിയിക്കാൻ ബാധ്യതയുള്ളത്. അതുകൊണ്ട് പാർട്ടി സെക്രട്ടറിയായി ഞാൻ പറയും അഥവാ പ്രഖ്യാപിക്കുന്നു ആ വീഡിയോ ഉണ്ട് എന്ന് പറഞ്ഞാൽ വീഡിയോ ഉണ്ട്. ഇതാണ് പാർട്ടിക്കാരുടെ ഒരു പ്രത്യേകത. അവർക്കൊരിക്കലും തെറ്റ് പറ്റിയില്ല, തെറ്റ് നമുക്കേ പറ്റിയുള്ളൂ. ഏതായാലും ഗോവിന്ദൻ മാഷിൻ്റെ ഇതിന് ശേഷമാണ് ഈ കാഫർ വിവാദം ഉണ്ടായത്.
എൽ ഡി എഫ് സ്ഥാനാർത്ഥി കാഫറാണ്, ഇസ്ലാമിൽ ജനിച്ച എല്ലാവരും ഷാഫിക്ക് വോട്ട് ചെയ്യണം എന്ന് ആരോ എവിടെയോ എപ്പോഴോ ഒരു പോസ്റ്റ് ഇട്ടു എന്നാണ് പറയുന്നത്. ആ പോസ്റ്റ് ഇട്ടപ്പോൾ ഏതോ സി പി എംകാരനാണെന്ന് ഇവൻ പ്രച്ഛന്ന ആ ലീഗുകാരനാണെന്നൊക്കെ പറയുന്നു, നമുക്കറിയില്ല. ഏതായാലും ഈ രീതിയിലൊരു വലിയ പ്രചരണം കൂടി അവിടെ പടർന്നു പിടിച്ചു എന്ന് മാത്രമല്ല, ഷാഫി ജയിക്കുകയാണെങ്കിൽ അത് വർഗീയതയുടെ വിജയവും, ടീച്ചർ തോൽക്കുകയാണെങ്കിൽ അത് മതേതരത്വത്തിൻ്റെ മഹത്തായ പരാജയവുമാണ് എന്ന രീതിയിൽ ഒരു നറേറ്റീവ് ഇപ്പോൾ അവിടെ ഉണ്ടായിരിക്കുകയാണ്. KERALA ത്തിൽ ഒരു സം ഒരു മണ്ഡലത്തിൽ നടക്കാത്ത രീതിയിലുള്ള ഏറ്റവും നീചമായ തരംതാണ പ്രചരണമാണ് ആ വടകര മണ്ഡലത്തെ മറ്റ് മണ്ഡലങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. KERALA ത്തിൽ വേറെ പത്തൊമ്പത് മണ്ഡലങ്ങളുണ്ട്. മുസ്ലിം സമുദായക്കാർക്ക് ഭൂരിപക്ഷമുള്ള മലപ്പുറമുണ്ട്, അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾക്ക് ഹിന്ദുക്കൾക്കൊക്കെ വലിയ മേൽക്കൈയുള്ള കോട്ടയം, പത്തനംതിട്ട പോലുള്ള മണ്ഡലങ്ങളുണ്ട്. മാർക്സിസ്റ്റുകാർക്ക് പ്രാമുഖ്യമുള്ള കോഴിക്കോട്, കാസർഗോഡ് പോലുള്ള മണ്ഡലങ്ങളുണ്ട്. കോൺഗ്രസ്സിന് അപ്പർ ഹാൻഡുള്ള ചാലക്കുടി, എറണാകുളം പോലുള്ള മണ്ഡലങ്ങളുണ്ട്. ഇവിടെയൊക്കെ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്, വാശിയേറിയ മത്സരം തന്നെ നടക്കുന്നുണ്ട്. സ്ഥാനാർത്ഥികൾ ചിലയിടത്തൊക്കെ പരസ്പരം കുറ്റം പറയുന്നുണ്ട്, ഈ സ്ഥാനാർത്ഥി കഴിഞ്ഞ തവണ ജയിച്ചു പോയിട്ട് യാതൊരു വികസനവും നടത്തിയിട്ടില്ല എന്നൊക്കെ പറയുന്നവരുണ്ട്. പക്ഷേ വടകരയിൽ നടന്ന പോലെ അങ്ങേയറ്റം ഹീനമായ പ്രചരണം വേറൊരു സ്ഥലത്തും നടന്നിട്ടില്ല. എനിക്ക് തോന്നുന്നത് ഈ സി പി എംകാർ മാളത്തിൽ പുക കയറിയ എലിയുടെ സ്വാഭാവികമായിട്ടുള്ള സംഭ്രമവും ആ പരിഭ്രാന്തിയുമാണ് പ്രകടിപ്പിക്കുന്നത് എന്നാണ്. ഏതായാലും വടകരയിൽ ആര് ജയിക്കുന്ന കാര്യത്തിൽ നമുക്ക് വലിയ എന്താണ് പ്രവചനത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നേരത്തെ ചില അഭിപ്രായ വോട്ടുകാരൊക്കെ പറഞ്ഞത് അവിടെ ശൈലജ ടീച്ചർക്ക് മേൽക്കൈ ഉണ്ടെന്ന് പറയുന്നവരുണ്ട്, അതിൽ വലിയ മത്സരം നടക്കുന്നു എന്ന് പറയുന്നവരുണ്ട്, ആ തുല്യതയിൽ ഉള്ള പോരാട്ടമാണെന്ന് പറയുന്നവരുണ്ട്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, വടകരയിൽ ഷാഫി പറമ്പിലെ ജയിക്കുകയുള്ളൂ. ഈ യഥാർത്ഥത്തിലുള്ള സി പി എംകാർ തന്നെ വോട്ട് മാറ്റി ചെയ്യുന്നതുകൊണ്ടാണ് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ, പിന്നെ ഒന്നിൽ കെ മുരളീധരൻ ജയിച്ചത്. ഇവരൊക്കെ ജയിച്ചത് കോൺഗ്രസിൻ്റെ വോട്ട് കൊണ്ടല്ല, കോൺഗ്രസിൻ്റെ വോട്ട് കൊണ്ട് ജയിക്കാൻ പറ്റിയ മണ്ഡലവുമല്ല വടകര. എല്ലാ തവണയും വോട്ട് ചെയ്യാൻ പോകുന്ന സഖാക്കൾ, ഈവൻ കള്ള വോട്ട് ചെയ്യാൻ പോകുന്ന സഖാക്കളടക്കം പാർട്ടി ഗ്രാമങ്ങളിലടക്കം ഒരു വിഭാഗം കോൺഗ്രസ്, ഒരു വിഭാഗം സി പി എംകാർ കോൺഗ്രസ് സ്ഥാനാർത്ഥി കൂട്ടി. അത് മുല്ലപ്പള്ളി ആയിരുന്നപ്പോൾ മുല്ലപ്പള്ളിക്ക് ചെയ്തു, മുരളീധരനായപ്പോൾ മുരളീധരൻ ചെയ്തു, ഇനി ഷാഫി ആവുമ്പോൾ ഷാഫിക്ക് ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇതുമായി ബന്ധപ്പെട്ട എൻ്റെ ഒരു അനുഭവ കഥ കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഏതാണ്ട് ഒരു മാസം കഴിഞ്ഞിട്ടായിരുന്നു വോട്ടെണ്ണൽ. മെയ് പതിമൂന്നാം തീയതി ആയിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. മെയ് പത്താം തീയതിയാണ് കോടതി തുറക്കുന്ന ദിവസം. അന്ന് ഞാൻ കോഴിക്കോട് ലേബർ കോടതിയിൽ ഒരു കേസിന് പോയിരിക്കും. അവിടെ ഒരു വക്കീലിനെ പരിചയപ്പെടുന്നു. അദ്ദേഹം എൻ്റെ പേര് ചോദിക്കുന്നു, അല്ല എൻ്റെ പേര് ചോദിക്കണ്ട, അദ്ദേഹം എൻ്റെ ഫോൺ നമ്പർ മേടിക്കുന്നു, വലിയ സൗഹൃദമൊക്കെ സ്ഥാപിക്കും. ഞാൻ അദ്ദേഹത്തോട് വീട് എവിടെയാണ് എന്ന് ചോദിക്കുന്നു. അപ്പോൾ അദ്ദേഹം സ്ഥലപ്പേര് പറഞ്ഞു, ഇന്ന സ്ഥലത്താണ്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു, ഈ സ്ഥലം നമ്മുടെ വടകര പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ പരിധിക്കകത്താണ് വരുന്നത്. ഞാൻ ചോദിച്ചു, ഓഹോ, ആ ഇന്ന സ്ഥലമാണ്. ഞാൻ ചോദിച്ചു, അവിടെ എങ്ങനെ നമ്മുടെ മുരളി ജയിക്കില്ലേ എന്ന് ചോദിച്ചു. പുള്ളി ചുറ്റുപാടും ഇങ്ങനെ നോക്കി, എന്നിട്ട് കൈകൊണ്ട് ജയിക്കും എന്ന അർത്ഥത്തിൽ ഒരു ആംഗ്യം കാണിച്ചു. എന്നിട്ട് വളരെ ശബ്ദം താഴ്ത്തി ചുറ്റുപാട് ആരുമില്ല എന്ന് ഉറപ്പുവരുത്തിയിട്ട് ഞാൻ സി പി എമ്മിൻ്റെ ഒരു ബ്രാഞ്ച് സെക്രട്ടറിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അദ്ദേഹത്തിൻ്റെ ഒരു ധാർമ്മിക ധർമ്മസങ്കടം മനസ്സിലായി. കാരണം ഒരു സി പി എമ്മിൻ്റെ ബ്രാഞ്ച് സെക്രട്ടറിയെ സംബന്ധിച്ചിടത്തോളം ഈ കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയിക്കും എന്ന് പറഞ്ഞത് ഭയങ്കര പാർട്ടി കുറ്റമാണ്. പിന്നീട് അപ്പോൾ അത് അവിടെ കഴിഞ്ഞു, സ്വാഭാവികമായിട്ട് സംഭവിക്കും. ഞാനതിന് വലിയ പ്രാധാന്യം കൽപ്പിച്ചില്ല. അത് കഴിഞ്ഞ് തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരുന്ന ദിവസം പതിമൂന്നാം തീയതി ഞാൻ ഏഷ്യാനെറ്റ് ന്യൂസിൽ നിൽക്കുമ്പോൾ, സ്റ്റുഡിയോ ഫ്ലോറിലേക്ക് കയറാൻ നിൽക്കുമ്പോൾ പെട്ടെന്ന് പരിചയമില്ലാത്തൊരു നമ്പറിൽ നിന്ന് വിളി വരികയാണ്. ആരാണാവോ എന്ന് വിചാരിച്ച് ഫോൺ അറ്റൻഡ് ചെയ്തപ്പോൾ ഈ മാന്യദേഹമാണ്, ആര്, നമ്മുടെ ബ്രാഞ്ച് സെക്രട്ടറി. അതേ പറയും, സാറേ നമ്മുടെ മുരളി ജയിച്ചു സാറേ. അപ്പോഴാണ് എനിക്ക് സത്യത്തിൽ ചിരി വന്നത്. കാരണം നമ്മുടെ മുരളി ജയിച്ചു എന്ന് പറയുന്നത് ആരാണ്? സി പി എമ്മിൻ്റെ ബ്രാഞ്ച് സെക്രട്ടറി. അപ്പോൾ ഇതാണ് വടകരയിലെ ഒരു രാഷ്ട്രീയം. സി പി എമ്മിനോട് ആശയപരമായിട്ട് യോജിപ്പുള്ള പല ആളുകളും ഇവരുടെ ഈ ആമാശയപരമായ നടപടികളോട് യോജിപ്പില്ലാത്തവരാണ്. അതുകൊണ്ടാണ് വടകരയിൽ സ്ഥിരമായിട്ട് ഈ മാർക്സിസ്റ്റ് സ്ഥാനാർത്ഥികൾ തോൽക്കുന്നത്, അല്ലെങ്കിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ ജയിക്കുന്നത്. ഇത് തന്നെയാണ് ഇത്തവണ സംഭവിക്കാൻ പോകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയത്തിനും അവകാശവുമില്ല. ഷാഫി പറമ്പിലിൻ്റെ ഭൂരിപക്ഷം മുരളീധരന് കിട്ടിയേക്കാൾ കൂടുതലാവുമോ അതോ അതിനോടൊപ്പമായിരിക്കുമോ അതിനേക്കാൾ അല്പം കുറവായിരിക്കുമോ എന്ന കാര്യത്തിൽ സംശയമുള്ളൂ. ഷാഫിയുടെ ജയം സുനിശ്ചിതമാണ് എന്ന് പറയാനായിട്ട് രണ്ടാമതൊന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല. വടകരയിൽ ക്രോസ് വോട്ട് ചെയ്ത് ഷാഫിയെ വിജയിപ്പിക്കുന്ന എല്ലാ സഖാക്കൾക്കും വിപ്ലവാഭിവാദ്യങ്ങൾ. ലാൽ സലാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.